അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൻ്റെ 2025 തജ്വീദ് lisanul Qur'an ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 1. സുൽ ബിമാ യുനാസിബു. സുൽ നീ ചേർക്ക്, ബിമാ യുനാസിബു യോജിക്കുന്ന ഒന്നുകൊണ്ട്. ബ്രാക്കറ്റിൽ നദുറുസു ഗസല ഖറജ സിഫത്ത് അന്നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലു അലൈഹിസ്സലാം. 1. മിസ്ലുൽ ബദരി പൂർണ്ണചന്ദ്രനെ പോലെയാണ് അന്നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 2. ദുറൂസന നമ്മുടെ പാഠങ്ങളെ. ദുറൂസ് എന്നതിന് അവസാനം ഫതഹ് കൊടുത്ത് നസ്ബാണുള്ളത്. അവിടെ യോജിക്കുന്നത് നദുറുസു നാം പഠിക്കും. 3. മാലിൻ മഅറൂഫുൻ മുഫ്രദുൻ. മാലിയായ അഥവാ കഴിഞ്ഞ കാലത്തിൻ്റെ മേൽ അറിയിക്കുന്ന മഅറൂഫായ മുഫ്രദായ ഫിഅൽ. മുഫ്രദ് എന്ന് പറയുമ്പോൾ ഒരാൾ, മഅറൂഫ് എന്ന് പറയുമ്പോൾ ചെയ്തു എന്നർത്ഥം വരുന്നത്, ചെയ്യപ്പെട്ടു എന്നർത്ഥം വരുമ്പോൾ അത് മജ്ഹൂലാവും. ഇവിടെ ഗസല എന്നതാണ് മാലി മുഫ്രദായിട്ടുള്ള ഫിഅൽ. 4. ഹഫറ ബിറ സംസമ. സംസം കിണറിനെ കുഴിച്ചു. ഡാഷ് ജിബ്രീലു അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണറിനെ കുഴിച്ചു. 5. മുസന്ന മുദക്കർ. മുസന്ന എന്ന് പറയുമ്പോൾ രണ്ടാളുകളുള്ളത്, മുദക്കറാവുമ്പോൾ പുരുഷൻ. അതിവിടെ ഉള്ളത് ഖറജ എന്ന ഫിഅലാകുന്നു. ഖറജ അവർ രണ്ട് പുരുഷന്മാർ പുറപ്പെട്ടു. 6. ഹംസ് സിഫത്ത്. ഫാ ഹ സാ ഹ ഷീന് ഖാ സ്വാദ് സീന് കാഫ് താ എന്നീ അക്ഷരങ്ങൾക്കുള്ള ഒരു സിഫത്തായിട്ട് നാം തജ്വീദിൽ പഠിച്ചതാണ് ഹംസ്. 2. മയ്യിസി സ്വഹീഹ. ശരിയെ നീ വേർതിരിക്ക്. 1. അഷ്ഹുറു സാമിൻ എട്ടാം മാസം ഷഅബാൻ. 2. അദ്ദാരിസൂന. ഇവിടെ തുസല്ലിമൂന യുസല്ലിമാനി യുസല്ലിമൂന ഏതാണ് യോജിക്കുക എന്നതാണ്. അദ്ദാരിസൂന എന്ന് പറയുമ്പോൾ മുദക്കറാണ്, ജം ആണ്. ഇവിടെ ജം മുദക്കറായിട്ടുള്ള ഫിഅല് തുസല്ലിമൂന യുസല്ലിമൂന എന്നിവയാണ്. തുസല്ലിമൂന എന്നത് ഹാലിറും യുസല്ലിമൂന എന്നത് ഗായിബുമാണ്. ഇവിടെ വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ട് പറയല്ല, അദ്ദാരിസൂന വിദ്യാർത്ഥികൾ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ യുസല്ലിമുന എന്ന ഗായിബാണ് ഉപയോഗിക്കുക. അദ്ദാരിസൂന വിദ്യാർത്ഥികൾ, യുസല്ലിമൂന അവർ സലാം പറയുന്നു. 3. ഹംസത്തുൽ ഖത്അ. റബ്ബനഫ്തഹ് അഹ്മദു വഖുൽന ദുഖുലു. ഇതിൽ ഏതാണ് ഹംസത്തുൽ ഖത്അ എന്നതാണ്. റബ്ബനഫ്തഹ് എന്നതിലെ അലിഫ് അമ്രു ഫിഅലിലെ അലിഫാണ് അഥവാ വസ്ലിൻ്റെ ഹംസയാണ്. വഖുൽന ദുഖുലു എന്നതും അതുപോലെ തന്നെയാണ്. രണ്ടും കൂട്ടി വായിക്കുമ്പോൾ പറയാത്ത അലിഫാണ്. അഹ്മദു എന്നതിലെ അലിഫ് അല്ലെങ്കിൽ ഹംസയാണ് ഹംസത്തുൽ ഖത്അ. 3. ബയ്യിൻ, നീ വ്യക്തമാക്ക്. 1. ഹംസത്തുൽ വസ്ൽ. ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ൽ എന്ന് പറയുന്നു. 2. അൽ ഫിഅലുൽ മാലി. അൽ ഫിഅലുൽ മാലി കലിമത്തുൻ തദുല്ലു അലാ ഹുദൂസി ഫിഅലിൻ ഫി സമാനിൽ മാലി. മാലിയായ ഫിഅല് എന്നാൽ കഴിഞ്ഞ കാലത്തിൽ ഒരു പ്രവൃത്തി ഉണ്ടാകുന്നതിൻ്റെ മേൽ അറിയിക്കുന്ന വാക്കാകുന്നു. 3. സക്ത. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. 4. സ്വരിഫ്, നീ സ്വർഫാക്ക്. തദുറുസു തദുറുസ്ന. യദുറുസു എന്ന ഫിഅല് സ്വർഫാക്കിയിട്ട് യദുറുസു യദുറുസാനി യദുറുസൂന തദുറുസു തദുറുസാനി യദുറുസ്ന തദുറുസു, അതാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ബാക്കി എഴുതണം. തദുറുസു തദുറുസാനി തദുറുസൂന തദുറുസീന തദുറുസാനി തദുറുസ്ന, അതവിടെ ഉണ്ട്. യക്തുബു ഡാഷ് യക്തുബുന യക്തുബു യക്തുബാനി യക്തുബൂന തക്തുബു തക്തുബാനി യക്തുബുന. ജലസ ഡാഷ് ജലസ്ന ജലസ ജലസ ജലസു ജലസത് ജലസതാ ജലസ്ന. 5. റത്തിബ്, നീ ക്രമത്തിലാക്ക്. 1. ലായുമല്ലു കലാമുൻ സമാഉഹു ഖദീമുൻ. ഇത് നമ്മൾ പഠിച്ച ബൈത്താണ്. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു. 2. ബി കിതാബിക നവ്വിർ വ അത്ബിഖ് ബസ്വരി അല്ലാഹുമ്മ ലിസാനി ബിഹി. ഖുർആൻ പഠിച്ചത് മറന്നു പോവുമെന്ന ഭയമുണ്ടെങ്കിൽ ദുആ ചെയ്യാനുള്ള ദുആ നമ്മൾ പഠിച്ചതാണ് ഇത്. അല്ലാഹുമ്മ നവ്വിർ ബി കിതാബിക ബസ്വരി വ അത്ബിഖ് ബിഹി ലിസാനി. 6. അജിബ്, നീ ഉത്തരം എഴുത്. 1. പതിവായി ഓതൽ സുന്നത്തുള്ള ആയത്തുകൾ ഏവ? ആയത്തുൽ കുർസി, ആമന റസൂൽ, ലൗ അൻസൽന. 2. ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ് ആരുടെ? അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം ശൂന്യമായ വീട് പോലെയാണ്. 3. വഖഫിൻ്റെ പ്രാധാന്യത്തെ വ്യക്തമാക്കുന്ന ആയത്ത്. വറത്തിലിൽ ഖുർആന തർത്തീല. 4. ഖുർആൻ ഒരു ഗ്രന്ഥമാക്കിയത് ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. 5. മക്കക്കാരനായ ഖാരി അബ്ദുല്ലാഹിബ്നു കസീരിനിൽ മക്കിയി റളിയല്ലാഹു അൻഹു. 7. മയ്യിസിൽ മാലിയ വൽ മുലാരിയ. മാലിയെയും മുലാരിയനെയും നീ വേർതിരിക്ക്. 1 ഹഫറ, 2 ജലസ, 3 യക്തുബു, 4 യഖിള, 5 യക്സിബു, 6 തഅല്ലമ.
അതിന് നേരെയുള്ള ഡാഷ് ഉള്ള സ്ഥലത്ത് മാലിയാണോ മുലാരിയാണോ എന്ന് എഴുതി കൊടുക്കുക. മുലാരിയായ ഫിഅലിൻ്റെ തുടക്കത്തിൽ മുലാറായത്തിൻ്റെ അക്ഷരമായ യാ, താ, അലിഫ്, നൂന് ഇത് ഏതെങ്കിലും ഒന്ന് തുടക്കത്തിൽ ഉണ്ടാകും എന്നുറപ്പാണ്. ഇവിടെ ഹഫറ, അതിന് തുടക്കം ഹ ആണ്, അതുകൊണ്ടത് മാലിയായ ഫിഅലാണ്. 2 ജലസ, അതും മാലിയായ ഫിഅലാണ്. 3 യക്തുബു, അതിൽ തുടക്കത്തിൽ യാ ഉണ്ട്. യഖില തുടക്കത്തിൽ യാ ഉണ്ട്. യക്സിബു, തഅല്ലമ ഇതിലൊക്കെ തുടക്കത്തിൽ യാ അല്ലെങ്കിൽ താ ഉണ്ട്. ഇവിടെ യക്തുബു എന്നത് കതബ യക്തുബു എന്നാണ് ഫിഅൽ. കതബയാണ് മാലി. യക്തുബു എഴുതും അല്ലെങ്കിൽ എഴുതുന്നു, അത് മുലാരിയായ ഫിഅലാണ്. യഖീല ഉണർന്നു എന്നാണ് അർത്ഥം. അതിൻ്റെ മുലാരി യഖീലു എന്നാണ്. അപ്പോൾ യഖീല എന്നത് മാലിയായ ഫിഅലാണ്. യക്സിബു കസബ സമ്പാദിച്ചു, യക്സിബു സമ്പാദിക്കുന്നു അല്ലെങ്കിൽ സമ്പാദിക്കും. അപ്പോൾ അത് മുലാരിയായ ഫിഅലാണ്. തഅല്ലമ പഠിച്ചു, യതഅല്ലമു പഠിക്കുന്നു പഠിക്കും. അപ്പോൾ തഅല്ലമ എന്നതും മാലിയായ ഫിഅലാണ്. അതുപോലെ ഹഫറ കുഴിച്ചു, ജലസ ഇരുന്നു, യഖീല ഉണർന്നു, തഅല്ലമ പഠിച്ചു, ഇതൊക്കെ കഴിഞ്ഞ കാലത്തിൻ്റെ മേലാണ് അറിയിക്കുന്നത്. ഇങ്ങനെ അർത്ഥം നോക്കിയും നമുക്ക് മാലിയായ ഫിഅലാണെന്ന് മനസ്സിലാക്കാം. 8 തർജിം, നീ പരിഭാഷപ്പെടുത്ത്. 1 അദ്ദാരിസു യർജിഉ മിനൽ മദ്റസതി മസാഅൻ. അദ്ദാരിസു പഠിക്കുന്നവൻ, യർജിഉ മടങ്ങുന്നു, മിനൽ മദ്റസത്തി മദ്രസയിൽ നിന്ന്, മസാഅൻ വൈകുന്നേരം. പഠിക്കുന്നവൻ അല്ലെങ്കിൽ വിദ്യാർത്ഥി മദ്രസയിൽ നിന്ന് വൈകുന്നേരം മടങ്ങുന്നു അല്ലെങ്കിൽ മടങ്ങും. 2 ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. ഖൈറുക്കും നിങ്ങളിൽ ഉത്തമൻ, മൻ ഒരുത്തനാണ്, തഅല്ലമൽ ഖുർആന ഖുർആനിനെ പഠിച്ച ഒരുത്തൻ, വഅല്ലമഹു അതിനെ പഠിപ്പിക്കുകയും ചെയ്തവൻ. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തവനാണ്. 9 നക്തുബുൽ മാന, നമുക്ക് അർത്ഥമെഴുതാം. 1 ജലസ ഇരുന്നു. 2 ഹലീബുൻ പാൽ. 3 ഹഫറ കുഴിച്ചു. 4 ജരീദത്തുൻ പത്രം.